Asifali നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രം രേഖാചിത്രം വിജയകരമായി പ്രദർശനം തുടരുന്നു. ചിത്രം ഇപ്പോൾ നാലാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ആഴ്ചയും നൂറ്റി അറുപതിലധികം തിയേറ്ററുകളിലാണ് രേഖാചിത്രം പ്രദർശനം തുടരുന്നത്. ഇതിനോടകം അൻപത് കോടി ക്ലബിലും ചിത്രം ഇടം നേടിക്കഴിഞ്ഞു. ഇതുവരെ അൻപത്തി അഞ്ച് കോടി അൻപത് ലക്ഷമാണ് രേഖാചിത്രം നേടിയതെന്നാണ് റിപ്പോർട്ട്. ആസിഫ് അലിയുടെ രണ്ടാമത്തെ അൻപത് കോടി ബോക്സ് ഓഫീസാണ് രേഖാചിത്രം. കിഷ്കിന്ധ കാണ്ഡമാണ് ആസിഫിന്റെ ആദ്യ അൻപത് കോടി ബോക്സ് ഓഫീസ് ചിത്രം. മലയാളത്തിൽ അപൂർവമായ ആൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന സബ് ജോണറിൽ വന്ന രേഖാചിത്രം ഇതിനകം തന്നെ മുടക്കുമുതലിന്റെ ആറിരട്ടിയോളമാണ് നേടിയത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിന്റെയും മാളികപ്പുറം എന്ന ചിത്രത്തിന്റെയും വൻ വിജയത്തിന് ശേഷം Kavya film company, and mega media എന്നീ ബാനറുകളിൽ വേണു കുന്നപ്പള്ളി നിർമ്മിച്ച സിനിമയാണ് രേഖാചിത്രം. മമ്മൂട്ടിയുടെ ദി പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന സിനിമ കൂടിയാണ് രേഖാചിത്രം. കൂടാതെ രേഖാചിത്രത്തിലെ മമ്മൂട്ടി ഫാക്ടറും ഏറെ ആകർഷണീയമാണ്. ഓരോ താരങ്ങൾ അവരവരുടെ കഥാപാത്രങ്ങൾ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന തിരക്കഥയാണ് ചിത്രത്തിന്റെ മറ്റൊരു വിജയഘടകം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.